Hi friends, welcome to my channel Manjuz Vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലേഹ്യമാണ് കേട്ടോ. തെങ്ങിൻ പൂക്കൽ ലേഹ്യമാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നടുവേദനയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇത് തെങ്ങും പൂക്കുലയാണ് കേട്ടോ, നല്ല കിളുന്ന തെങ്ങും പൂക്കുലയാണ്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തതാണ്.
തെങ്ങിൻ പൂക്കൽ ലേഹ്യം ഉണ്ടാക്കാനാണ് കേട്ടോ. നടുവേദനയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ ഈ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രസവരക്ഷയ്ക്കും ഈ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്.
നമുക്കിത് കണക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യമേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ്ട് ഇത്രയും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ബാക്കി ഞാൻ മാറ്റി വെക്കുകയാണ്, നമുക്ക് ആവശ്യം വരും. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടി ഇട്ടു, അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം വീണ്ടും. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു പാത്രം വെച്ചു. അതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തെങ്ങിൻ പൂക്കൽ ഒഴിച്ച് നൂറ് ഗ്രാം കരിപ്പോട്ടി ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് അതുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ബാക്കി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. സ്റ്റൗ ഓൺ ചെയ്തു. അപ്പോൾ ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ചുക്ക്, ചുക്ക് പൊടിച്ചത് കേട്ടോ. ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു നുള്ള് ഉപ്പ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇത് വെള്ളമെല്ലാം പറ്റി നല്ലോണം ഒന്ന് കുറുകണം.
കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കരിപ്പോട്ടിക്ക് പകരം പനം കൽക്കണ്ടോ ശർക്കരയോ ഇടാവുന്നതാണ് കേട്ടോ.
അപ്പം കുറുകുന്നുണ്ട്. നമുക്കിനി രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ, അപ്പം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ തെങ്ങിൻ പൂക്കൽ ലേഹ്യം റെഡിയായിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതേ നോക്കിയേ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലേഹ്യമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലതാണ്. നടുവേദനയൊക്കെ അത്യുത്തമമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.